കേരളം എങ്ങനെയാണ് മതമുഖരിതമാക്കുന്നത്? നമ്മൾ മതമുക്തമാക്കാനാണ് ശ്രമിക്കുന്നത്. അവരെ മതത്തിനകത്ത് നിർത്തിയിട്ട് എങ്ങനെയാണ് കേരളത്തിന്റെ അറ്റമെടുക്കേണ്ടത് എന്നാണ് അവര് ചിന്തിച്ചത്. ഇപ്പോ സി എ റൌഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി, തീഹാർ ജയിലിലായിരുന്നു. ശരി, പഞ്ചാബി എന്തോ കൈകാര്യം ചെയ്തു എന്നൊക്കെ കേട്ടു. അത് ശരിയാകട്ടെ തെറ്റാകട്ടെ നമ്മുടെ വിഷയമല്ല, പോട്ടെ. ആ റൌഫ് പുറത്തു വന്നതിന്റെ അതേ ദിവസം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ടാറ്റയ്ക്കെതിരെ ഒരു ബഹിഷ്കരണം, സുഡിയോയ്ക്കെതിരെ ഒരു ബഹിഷ്കരണം വന്നത്? എന്താണ് അവരവിടെ പറഞ്ഞു വെച്ചത്? മനസ്സിലായോ? അതായത് പൂമാലയിട്ട് സ്വീകരിക്കാൻ തീഹാർ ജയിലിൽ നിന്നും വന്ന റൌഫിനെ പരസ്യമായിട്ട് ഇവർക്ക് പറ്റില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയുണ്ട്, മാധ്യമങ്ങളുണ്ട്, ഒരുപാട് വിമർശനങ്ങൾക്ക് പാത്രമാകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എങ്ങും തൊടാതെ നിൽക്കണം. എന്നാലോ ഹൃദ്യമായിട്ട് തീഹാർ ജയിലിൽ നിന്നും ധീര സമര സേനാനിയെ പോലെ നെഞ്ചും വിരിച്ചു വന്ന റൌഫിനെ സ്വീകരിക്കാൻ സുഡിയോ ബഹിഷ്കരണമാണ് ഇവർ ആസൂത്രണം ചെയ്തത്. അല്ല, ഇതുപോലെ തിരിച്ചൊരു ബഹിഷ്കരണം കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങൾക്കെതിരെ വിചാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇതെവിടെ നമ്മുടെ ചില ആളുകൾ അതിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, കേട്ടോളൂ.
കൂട്ടബലാത്സംഗം ചെയ്തു. പലതവണ അപേക്ഷിച്ചിട്ടും
അതല്ല, കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ടാറ്റയെ ബോയ്ക്കോട്ട് ചെയ്തതുപോലെ ഭൂരിപക്ഷം ആളുകളും ഒരുമിച്ച് നിന്നിട്ട് ഈ ജിഹാദികളെ എതിർക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും എന്നതാണ് ചോദ്യം.
രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ടാറ്റ പോലെയുള്ള ഒരു സംവിധാനത്തെ ബഹിഷ്കരിക്കാൻ നിങ്ങൾ ആഹ്വാനം ചെയ്താൽ നാളെ ഞങ്ങൾ നിങ്ങളുടെ സംവിധാനങ്ങളെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യ ചെയ്തു തുടങ്ങിയാൽ എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കും?
എന്താണ് ഇവിടെ സംഭവിക്കുക? ഇവിടെ മുസ്ലിം സമുദായം മാത്രം മുസ്ലിങ്ങളുടെ കടകളിൽ നിന്ന് സാധനം മേടിച്ചാൽ മതിയോ? ഒരു ചോദ്യമാണ്. ഞാനൊരു അതിനോട് ചേർത്ത് വെച്ചിട്ട് ഒരു കാര്യം കൂടെ പറയാം. ഇത് ഇവിടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ ആ വളരെ അന്ധമായി ഇത്തരം രാജ്യവിരുദ്ധ പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ പണ്ടെന്നോ ബീഫ് ആയിട്ട് ബന്ധപ്പെട്ട് ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ബീഫ് ഫെസ്റ്റ് എന്തായിരുന്നു അതിന് കാരണം?
ബീഫ് ഫെസ്റ്റ്
അതായത് ആർ എസ് എസ്കാര് അല്ലെങ്കിൽ ബി ജെ പി സംവിധാനങ്ങൾ പശു ഇറച്ചി കഴിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പശു ഇറച്ചി കഴിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയുള്ള ഇടതുപക്ഷ ചിന്താഗതിയുള്ള വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ എന്ന് വിളിക്കാവുന്ന കുറെ ആളുകൾ, അതിൽ അതിൽ കുറെ ആളുകൾ എന്ത് ചെയ്തു? ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഹൈന്ദവ തീവ്ര സ്വഭാവമുള്ള ചില വിഭാഗങ്ങൾ ഒരു ഭക്ഷണം അത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കുന്നവരെ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്ന അതേ ശൈലി തന്നെയാണ് മറുവശത്ത് ഇവിടെ ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളിൽ രൂപപ്പെടുന്ന ഭക്ഷണമേ ഞങ്ങൾ കഴിക്കൂ, മറ്റുള്ളവരും അത് കഴിച്ചാൽ മതി എന്ന് പറയുന്നത്.
അതല്ലേ?
അതാണ് യഥാർത്ഥത്തിൽ ഈ ഹലാൽ എന്ന് പറയുന്ന സംവിധാനം. ഈ
ഇത്തരം തീവ്രവാദത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞങ്ങൾ ഹലാല് കഴിക്കും, നിങ്ങളും ഹലാല് കഴിച്ചാൽ മതി. നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ധരിക്കണം, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ എന്ത് പഠിക്കണം, നമ്മൾ എന്ത് യൂണിഫോം ധരിക്കണം, സൂമ്പ കളിക്കണോ വേണ്ടേ, ഇതൊക്കെ ഇവരാണോ തീരുമാനിക്കുന്നത്? തീരുമാനിക്കാൻ ഇവരാരാ? ഇവരാരാ ഇതൊക്കെ തീരുമാനിക്കാൻ?
കേരളത്തിൽ നമ്മളിങ്ങനെ ഒരു കോർണറിൽ നിന്ന് എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും അവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന ഹോട്ടലുകൾ എടുത്താൽ അത് മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയുടേതാണ്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ബഹുഭൂരിപക്ഷം വരുന്ന ഹോട്ടലുകളിലും ഹലാൽ എന്ന് പറയുന്ന ബോർഡും വെച്ചിട്ടുണ്ട്. ഇവിടെ
എത്ര കൊല്ലങ്ങളായി ഹലാൽ എന്ന രൂപത്തിൽ ഇവരൊരു ബിസിനസ് ജിഹാദ് നടത്തുന്നു. ഇറച്ചി, മീന്, ഹോട്ടലുകള് ഇതെല്ലാം കൊല്ലങ്ങളായിട്ട് ഇവരുടെ കയ്യിലാണ്. ഒരു അമുസ്ലിം ഹോട്ടല് നടത്തിയാൽ പോലും അതിനകത്ത് ഹലാൽ മീറ്റ് കൊടുക്കാൻ അവൻ നിർബന്ധിതനാകുവാണ്. അപ്പോൾ ഹലാൽ ആർക്കാണ് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
ക്രൈസ്തവരും ഹൈന്ദവരും ഒരു തീരുമാനമെടുക്കുകയാണ്, അല്ലെങ്കിൽ മതേതര സ്വഭാവമുള്ളവർ ഒരു തീരുമാനം എടുക്കുകയാണ്, ഞങ്ങൾ ഇനി ഹലാൽ ബോർഡ് വെച്ചിട്ടുള്ള ഈ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല. കാരണം അത് ഒരു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രത്യേക പ്രാർത്ഥനകൾ ചൊല്ലി, ബിസ്മില്ല ചൊല്ലി അവരുടെ ദൈവത്തിന് സമർപ്പിച്ചത് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്.
കഴിക്കുന്നില്ല.
അത് ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ തകർക്കുന്നതാണ്. അതുകൊണ്ട് പരോക്ഷമായിട്ട് പോലും ഒരു മതവിഭാഗത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ പങ്കാളികളാകാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നൊരു തീരുമാനമെടുത്താൽ ഈ അഹങ്കാരം അവസാനിക്കുമോ?
ഈ അഹങ്കാരം അവസാനിപ്പിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ എസ് ഐ ഒക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ഈ അഹങ്കാരം ഇവിടുത്തെ ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾ അവരുടെ സ്വത്വബോധത്തെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഈ അഹങ്കാരം അവസാനിക്കുമോ? എങ്കിൽ ഞങ്ങൾ ഇനി അങ്ങനെ അഹങ്കാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം.
അതാണ്
അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുവന്ന് തള്ളിയിടരുത്. ഈ നാട്ടിൽ ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളും സന്തു സമാധാനത്തോടെയും സന്തുഷ്ടിയോടെയും കഴിഞ്ഞു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഈ തീവ്ര നിലപാടുകളെ ഞങ്ങൾ അവഗണിച്ച്, പാടെ അവഗണിച്ച് തള്ളിക്കളയുന്നത്. മറിച്ച് ഞങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടല്ല. ഈ നാടിന് വിദ്യാഭ്യാസവും നൽകി ഈ നാടിനൊരു സംസ്കാരവും രൂപീകരിച്ച ക്രൈസ്തവ സമൂഹത്തിന് പ്രത്യേകിച്ച് നിങ്ങൾ നടക്കുന്ന ഈ ഇരട്ടത്താപ്പ് പ്രവണതകളിൽ ഞങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ദയവ് ചെയ്തിട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ വിചാരിക്കരുത്. ഞങ്ങളും വിചാരിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ നടക്കും.
സൂപ്പർ.
പക്ഷെ ഞങ്ങളത് ചെയ്യാത്തത് ഞങ്ങൾക്കൊരു ദേശീയ ബോധമുള്ളത് കൊണ്ടാണ്. ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതര മൂല്യങ്ങളോട് ഞങ്ങൾ വലിയ ബഹുമാന ആദരവ് പുലർത്തുന്നതുകൊണ്ടാണ്.
വളരെ കൃത്യമായിട്ടുള്ള നിലപാടല്ലേ അദ്ദേഹം പറഞ്ഞത്? മുസ്ലിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇതര മതവിഭാഗങ്ങളെ ഇല്ലാതാക്കാൻ, അവരുടെ ബിസിനസ്സുകളെ തകർക്കാൻ, അവരെ ഇവിടെ നിന്ന് പലായനം ചെയ്യിക്കാൻ ശ്രമിക്കുന്നത് പോലെ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളും ഒന്ന് ഒരുമിച്ച് നിന്നാൽ നിങ്ങൾ ഏത് ഹിമാലയത്തിലേക്ക് പലായനം ചെയ്യും എന്നതാണ് ചോദ്യം. ബൈബിള് കത്തിച്ചു കാസർഗോഡ്. അവരെന്ത് ചെയ്തു? ബൈബിള് കത്തിച്ചവന്റെ വീട്ടിലേക്ക് ഇവരാരും മാർച്ച് നടത്തിയിട്ടില്ല. ബൈബിള് കത്തിച്ചവനെ ഇറക്കി വിടൂ, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് മുദ്രാവാക്യം മുഴക്കിയിട്ടില്ല. മാർച്ച് നടത്തിയില്ല, ഹർത്താല് നടത്തിയിട്ടില്ല, ബോയ്ക്കോട്ട് ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും രൂപത്തിൽ പ്രതിഷേധങ്ങളുമായി അവന്റെ വീട് വളഞ്ഞിട്ടില്ല. ജനാധിപത്യപരമായി എങ്ങനെയാണോ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത്, തങ്ങളുടെ എതിർപ്പുകൾ എങ്ങനെയാണോ രേഖപ്പെടുത്താൻ ജനാധിപത്യപരമായി സാധിച്ചത്, അതുമാത്രമേ ക്രിസ്ത്യാനികൾ ചെയ്തുള്ളൂ. ഹലാൽ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ഈസ്റ്ററിന് നമ്മുടെ എന്താണ് ആന്റണി തറേക്കടവിൽ അച്ഛൻ പ്രസംഗിച്ചതിന്റെ പേരിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ ലവ് ജിഹാദുമുണ്ട്, നാർക്കോട്ടിക് ജിഹാദുമുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ പാലാ ബിഷപ്പ് അദ്ദേഹത്തിന്റെ തലയെടുക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ചർച്ച് വളഞ്ഞത് ഈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ. എന്താണ് ഇവർ ഈ നാട്ടിൽ ആശയങ്ങൾ, എന്ത് നിലപാടുകളാണ് ഇവർ പഠിപ്പിക്കുന്നത്? അതെ, ഇവർക്ക് വേണ്ടത് മതമൂല്യങ്ങളാണ്. ആ മതമൂല്യ